സാമാനത്തിൽ വന്ന് അടിക്കുക, വെള്ളം കളയുക. പിന്നെ കുറച്ച് അവർ അവിടെ പെണ്ണുങ്ങളുടെ അവിടെ ഇവിടെ നോണ്ടി ഒന്ന് സൂയിക്കുക. പക്ഷെ അത് വൃത്തിയുള്ളതാണെന്നൊന്നും അവർ നോക്കൂല. അവർക്കത് കിട്ടിയാൽ മാത്രം മതി. ഓക്കെ, അത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. മാക്സിമം അങ്ങനെയുള്ളവരടുത്ത് പോവാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ, നിങ്ങൾക്ക് ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോൾ അറിയാലോ, അങ്ങനെ മാത്രം ചിന്തിച്ച് പോവുക. പ്രത്യേകിച്ച് മസാജ് സെന്ററിലുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് പോവാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. സ്പായിൽ ജോലി ചെയ്ത പെണ്ണുങ്ങളുടെ അടുത്ത്, കാരണം അവിടെ ഒരുപാട്, ഞാൻ സ്പായിൽ ചേട്ടാ ഞാനൊരു കാര്യം, എൻ്റെ മക്കളാണ് സത്യം, ഒരു കാര്യം പറയാം. ഞാൻ സ്പായിൽ വർക്ക് ചെയ്തൊരു ലേഡിയാണ്. ബുർജുമാനിൽ 2 വർഷം ഞാൻ സ്പായിൽ വർക്ക് ചെയ്തതാണ്. അവിടെ ഒരുപാട് ആളുകൾ വന്നു പോകുന്നു. തമിഴന്മാർ, പാകിസ്ഥാനികൾ, ഈ ബംഗാളികൾ, ഈ കർമ്മന്മാർ, നീഗ്രോ, ഫിലിപ്പീൻസ്, നേപ്പാളികൾ, ഒരുപാട് ആന്ധ്ര, മുക്കുവന്മാർ, അങ്ങനെ ഒരുപാട് മലയാളീസ് എല്ലാവരും വന്നു പോകുന്നതാണ്. അപ്പം അവർ നമ്മളെന്തായാലും നമ്മളവരെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. മനസ്സിലായോ? നമ്മളവിടെ അറ്റൻഡ് ചെയ്ത് നമുക്ക് പൈസ നമ്മൾ അറ്റൻഡ് ചെയ്ത് തരും. ചിലവരെടുക്കത്തില്ല. ഞാൻ അതുകൊണ്ടാണ് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതും ഞാൻ ആ ഫീൽഡ് നിർത്തിയത് അതുകൊണ്ടാണ്. മനസ്സിലായോ? ഞാൻ അതുകൊണ്ടാണ് മസാജ് സെന്ററിൽ 2 വർഷം പോയിട്ട്, എനിക്ക് തോന്നുന്നു പൈസക്കൊക്കെ അറിയാം, ഞാൻ 1.5 വർഷം, 2 വർഷം തയ്ച്ചു പോയില്ല. ഞാൻ 1.5 വർഷം പോയത് അതുകൊണ്ട്, ഞാൻ ആ ജോലി നിർത്തിയത് അതുകൊണ്ടാണ്. കാരണം എനിക്കിഷ്ടമല്ല ഇവരൊക്കെ എവിടെ ഏതവൻ്റെ കൂടെയൊക്കെയാണ് കിടക്കണേന്ന്. മസാജ് സെന്ററിലെ പെണ്ണുങ്ങളുടെ കൂടെ പോകാതിരിക്കാൻ നല്ലത്. കാരണം വെച്ചാൽ അവിടുത്തെ സ്റ്റാഫുകളുടെ അടുത്ത് പലരും വന്നു പോകുന്നതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ ലൈഫ് ഫുൾ ടൈം, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റൊരു കുറ്റം പറയണല്ല, ഞാൻ ഓപ്പൺ മൈൻഡ് പറയണതാണ്. ഞാനൊരു ലേഡിയാണ്. ഞാനിപ്പോൾ 24 അവേഴ്സും എനിക്ക് തോന്നുന്നു വില്ലഞ്ചായിട്ട് രാവിലെ വന്നപ്പോൾ എന്നെ കണ്ടതല്ലേ, അല്ലേ? ഏക്കില്ല. ഈ സമയമായപ്പോഴും ഞാൻ ഇവിടെ ലൈവ് കട്ടാക്കിയിട്ടില്ലല്ലോ. ഉണ്ടോ? പറ വില്ലഞ്ചേട്ടൻ പറ. വില്ലഞ്ചേട്ടൻ രാവിലെ വന്നപ്പോൾ എൻ്റെ ലൈവ് കൂടെ നടക്കുന്നുണ്ട് ഇല്ലേ? ഈ അഷപ ചേച്ചി ഇവിടെ ഉണ്ട് ഇല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ രാവിലെ തുടങ്ങിയാലേ കാണുന്നില്ലേ? ഈ സമയം പറഞ്ഞാൽ ലൈവ് കട്ടാക്കിയിട്ടില്ല. ഇതേ സമയം 4:58. ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഞാൻ ഇവിടുന്ന് പോയില്ല, ഞാൻ ഇവിടെ ഉണ്ട്. അതിനിടയിൽ ഞാൻ എപ്പോഴേലും ഒരു കസ്റ്റമർ എടുത്തോ? അപ്പൊ വില്ലൻ എല്ലാ ഒരു കാര്യത്തിൽ വിശ്വസിക്കാം. മനസ്സിലായി? നമ്മൾ അങ്ങനത്തെ ഒരാളെ അല്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ലേഡിയുടെ അടുത്ത് നിങ്ങൾ പോവുക, അസുഖങ്ങൾ വരുത്താതെ നോക്കുക. അല്ലാണ്ട് ഈ മസാജ് സെന്ററിൽ കിടക്കുന്ന പെണ്ണുങ്ങളുടെയൊക്കെ അടുത്ത് പോയിട്ട് അത് ആ കുണ്ണയെ പൊക്കി പിടിച്ചിട്ട് എൻ്റെ അടുത്ത് വരും. ഞാൻ അങ്ങനെ എടുക്കാറില്ല. എനിക്കറിയാം, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പുരുഷനെ മാത്രമേ biji എടുക്കുള്ളൂ.
മനസ്സിലായോ? അല്ല, ഗിരി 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 ഇടക്കിടക്ക ജോലിക്ക് പോകുമ്പം ഗിരി ഇടക്കിടക്ക് ലൈവിൽ നോക്കുമ്പോൾ ഗിരി എന്നെ കാണുന്നത്. ഇനിയിപ്പോൾ അഥവാ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ആൾ വല്ല വർക്കിന് പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. ഇപ്പം ഞാൻ ഈ ലൈവ് കട്ടാൽ ചിലപ്പോൾ എന്നെ ഗിരി വിളിക്കാറുണ്ട്. എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഗിരിക്ക് തന്നെ ആലോചിച്ചാൽ ഗിരിക്ക് തന്നെ അറിയാം. അല്ലേ ഗിരി? ഞാൻ അങ്ങനത്തെ ആളാണെന്ന് ഗിരിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ആശുപത്രിക്ക് കൂടുതൽ, കാരണം ആശുപത്രി കഴിഞ്ഞ് 24 മണിക്കൂർ വിളിക്കുന്നതാണ്, റൈസൊക്കെ 24 മണിക്കൂർ വിളിക്കുന്നതാണ്. അവർ വിളിക്കുമ്പോഴൊക്കെ ഞാൻ റൂമിലുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. അവർക്ക് തന്നെ അറിയാം ഞാൻ എന്താണെന്ന്. അപ്പം എന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് ചോദ്യം, എന്നെ കുറ്റപ്പെടുത്തിലേക്ക് മൈരാണ്. മനസ്സിലായോ? എടോ, കൂടുതൽ ഓടിയവരെയും കൂടുതൽ ഓടാത്ത ആളുകളൊക്കെ നമുക്ക് കണ്ടറിയാം. അവരെ വർത്താനങ്ങളിലും അവരെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ ഒരു നല്ലൊരു, എന്നെ സംബന്ധിച്ചോളം എന്റെ കൂടെ നിൽക്കുന്ന എനിക്ക് ഇപ്പം എന്റെ കസ്റ്റമേഴ്സ്, എന്റെ എല്ലാ കസ്റ്റമേഴ്സും എന്ന് പറയുന്നത് ലോക്കൽസ് അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല അവരൊന്നും അങ്ങനെ ഈ എനിക്ക് ഫാമിലീസ് ഉള്ള ആൾക്കാരാണ്. അവർ കൂടുതൽ കണ്ണി കണ്ട ഈ അട്ടകളിലും ഈ മസാജ് സെന്ററിൽ പോയിട്ട്, എന്റെ മസാജ് സെന്ററിൽ പോകാത്ത ആളുകളാണ് കൂടുതലും എന്റെ കസ്റ്റമേഴ്സ്. അവർ പറഞ്ഞാൽ ഈ പിന്നെ ഈ മറ്റേ എന്താ പറയുക, ഈ പാത്രം കഴുകുന്ന കടയിലെ ജോലിക്കാരോ അല്ലെങ്കിൽ എന്താ അതിനെ പറയുക, ഈ ഹോട്ടലുകളിലെ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല, ഗ്രോസറിലെ പയ്യന്മാരൊന്നുമല്ല, പക്ക ഡീസൻറ്റാ. ഓക്കെ, നല്ല നല്ല ബിസിനസ്സുകാരാണ് എന്റെ അടുത്ത് വരുന്ന ആളുകൾ, പക്ക ലോക്കലല്ല. എനിക്ക് അവരെ ഒരു മാസം 2 പ്രാവശ്യം കിട്ടിയാൽ മതി, ഇന്ന് സുഖമായിട്ട് ജീവിച്ചു പോകും. ഇപ്പൊ ഈ പറയണ ഈ ഗിരിക്കറിയാം, ഇപ്പോഴും അതൊരു 10 ദിവസമേ ഉള്ളൂ. ഗിരി പറയട്ടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അല്ല ഗിരി, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ പറയും ബിജി കൊടുത്ത് ജീവിക്കുന്നു. ഞാൻ അങ്ങനെ കൊടുത്ത് ജീവിക്കണം, ഞാൻ എന്റെ കാശ് ശരിയായത്, എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് ഇവിടെ ദയാച്ചിന്റെ അടുത്തുനിന്ന് പോവാതിരിക്കാട്ടോ ബെറ്റർ. ചീഞ്ഞ് നാറിയ പൂർന്ന് പറഞ്ഞാൽ ചീഞ്ഞ് നാറിയ പൂറ ഉള്ളത് ഞാൻ പറയും, മുഖത്തേക്ക് പറയും, കുശുമോട് പറയണതല്ല, ഉള്ളത് ഓപ്പണായിട്ട് പറയണം. കാരണം എനിക്ക് ആ സ്ത്രീനെ അറിയാവുന്നതുകൊണ്ട് പറയാം. അനുഭവം കൊണ്ട് പറഞ്ഞ കേട്ടോ, എനിക്കൊരു നന്നാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമല്ല. പക്ഷെ ആ കുണ്ണെ പൊക്കി പിടിച്ചിട്ട് ആരും എന്റെ അടുത്ത് വരണ്ട. ഓക്കെ, അവളുടെ അടുത്ത് അവളുടെ ബൂറ്റിൽ കയറ്റിയിട്ട് ബിജിയുടെ ബൂട്ടിലേക്ക് കയറാന്ന് വെച്ചാൽ ഇവിടെ ആരും വരാൻ ഇവിടെ താല്പര്യമില്ല. അപ്പം ഞാൻ പോട്ടെ, കുസിക്ക് ഉറക്കം വരണം. ഇനി ഞാൻ 5 മണി. ആശ ചേച്ചി.